ഓൾ കേരള ഡോക്ടർ ദളപതി വിജയ് മക്കൾ ഇയക്കം വെൽഫെയർ അസോസിയേഷൻ നെന്മാറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയിയുടെ ജന്മദിനം ആഘോഷിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് ചക്രായി തിരുവഴിയാടുള്ള മൂന്ന് വയസ്സുകാരൻ അഭിനന്ദിന് ചികിത്സാധന സഹായവും നെന്മാറ പഴയഗ്രാമം ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. നെന്മാറ ധനലക്ഷ്മി തിയേറ്ററിൽ വെച്ച് നടന്ന പരിപാടി നടനും നിർമ്മാതാവുമായ രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനമായ വിജയ് സാറിന് അൻപത് വയസ്സ് പൂർത്തിയാവുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആയുര ആരോഗ്യങ്ങൾ എപ്പോഴും കിട്ടട്ടെ, നമുക്കത് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചില നല്ല കാര്യങ്ങളിലുള്ള ഇടപാടിൽ നമ്മളെല്ലാവരും കൈകോർത്ത് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് നമുക്ക് പലവിധ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കാൻ നമുക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. അതിന് അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിന്ന് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പരിപാടി ഇവിടെ നമ്മൾ കട്ട് ഓഫ് ചെയ്യുകയാണ്.
വി എം ഐ ജില്ലാ പ്രസിഡന്റ് കാജ ഹുസൈൻ മുഖ്യാതിഥിയായി. നെന്മാറ താലൂക്ക് committee coordinator Rahul Mattupara, president Thoufeeq Aluvassery, secretary Aji Pappani, treasurer Shaji Vithanassery, മറ്റു നെന്മാറ മേഖലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.